കോസ്മോ ലോജിസ്റ്റിക്സിന് ദുബായിൽ തുടക്കം. ആഗോളതലത്തിൽ ബിസിനസ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്ന പദ്ധതികളാണ് കോസ്മോ ലോജിസ്റ്റിക്സ് മുന്നോട്ട് വയ്ക്കുന്നത്. ദുബായിൽ നടന്ന ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം.
നവീനമായി രൂപകൽപ്പന ചെയ്ത അത്യാധുനിക ലോജിസ്റ്റിക് സൊല്യൂഷനുകളാണ് കോസ്മോ ലോജിസ്റ്റിക്സ് വാഗ്ദാനം ചെയ്യുന്നത്. ജനറൽ മാനേജർ സമന്തക് ദാസ് ഗുപ്തയുടെ നേതൃത്വത്തിലാണ് ലോജിസ്റ്റിക് ഡിവിഷന് കോസ്മോ രൂപം നൽകിയിരിക്കുന്നത്. ബിസിനസ്സുകളുടെ സ്വഭാവം മുൻനിർത്തി സമഗ്രവും കാര്യക്ഷമവുമായ ലോജിസ്റ്റിക് പരിഹാരങ്ങൾ കൈമാറുകയാണ് ലക്ഷ്യമെന്ന് കോസ്മോ ട്രാവൽ സിഇഒ ജമാൽ അബ്ദുൽ നാസർ പറഞ്ഞു.
കോസ്മോ ട്രാവൽ തുടങ്ങിയിട്ട് 15 കൊല്ലം മുമ്പാണ് നമ്മൾ തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ ട്രാവൽ ഇക്കോ സിസ്റ്റത്തിൽ തന്നെ ബിസൈഡ്സ് എ ട്രാവൽ ഏജൻസി ഞങ്ങൾക്ക് ഫ്ലീറ്റ്സ് ഉണ്ട്, കാർ ഫ്ലീറ്റ്സും അതുമാതിരി ബെഡ് ബാങ്ക് ഉണ്ട്, ഇൻഷുറൻസ് ബ്രോക്കറേജ് ഉണ്ട്. ഇതൊരു പുതിയ വെഞ്ചർ തുടങ്ങുകയാണ് കോസ്മോ ലോജിസ്റ്റിക്സ്. ലോജിസ്റ്റിക്സ് എല്ലാ ബിസിനസ്സിന്റെയും ഒരു ഇമ്പോർട്ടൻറ്റ് സക്സസ് ഫാക്ടറാണ് ലോജിസ്റ്റിക്സ്. ഞങ്ങൾ തുടങ്ങുന്ന ഞങ്ങളുടെ ഉദ്ദേശം ഇത് എക്സ്പാൻഡ് ചെയ്യണം ഈ റീജിയനിലേക്കും, പിന്നെ we want to take it beyond.
ചരക്ക് കൈമാറ്റം, വിതരണ ശൃംഖല മാനേജ്മെന്റ്, വിവിധ വ്യവസായങ്ങൾക്കുള്ള ബെസ്പോക്ക് ലോജിസ്റ്റിക് തന്ത്രങ്ങൾ എന്നിവയിൽ കോസ്മോ ലോജിസ്റ്റിക്സ് വൈദഗ്ധ്യം ഉറപ്പാക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. Media one, Dubai.